Hello, welcome back to our channel. ഇന്ന് വിഷുവിന് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് റെഡിയാകാം എന്നുള്ളൊരു വീഡിയോ ആണ്. ആദ്യമായിട്ട് നമ്മൾ ഒരു സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു അടിപൊളി മോയ്സ്ചറൈസറാണ്. അതിനുശേഷം നമ്മൾ സൺസ്ക്രീൻ UV ബയോറിൻ്റെ സൺസ്ക്രീനാണ്. ഇത് നല്ലൊരു സൺസ്ക്രീനാണ്. ഇതിൽ വൈറ്റ് കാസ്റ്റോ അങ്ങനെയൊന്നുമില്ല, നല്ല സൺസ്ക്രീനാണ്. അതിനുശേഷം നമ്മൾ മേബിലീൻ്റെ ഒരു ഫൗണ്ടേഷനാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു കുഞ്ഞു ഡ്രോപ്പ് മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഫിംഗേഴ്സ് കൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. ബ്രഷിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തിട്ട് എങ്ങനെ പോകാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ബ്രഷിൻ്റെ ഒരാവശ്യവും ഇല്ല, ഇത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡാകും. നമ്മൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഫേസിലും നെക്കെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു സാധാ ഒരു പൗഡർ എടുത്തു. അതിനുശേഷം ജസ്റ്റ് ഫേസിലൊക്കെ ഒന്ന് ചെറുതായിട്ടിട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഐബ്രോ പെൻസിലെടുത്തു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഐബ്രോ പെൻസിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. എനിക്ക് നല്ല തിക്കായിട്ടുള്ള ഐബ്രോ പെൻസിലായിരുന്നു, പിന്നെ ഐബ്രോ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഐബ്രോസ് പെൻസിൽ കൊണ്ട് ചെയ്യാറില്ല, ഫസ്റ്റ് ടൈമാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഐബ്രോ പെൻസിൽ ഉപയോഗിക്കുന്നത്. നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിനുശേഷം നമ്മൾ ഒരു ചെറിയ കറുത്ത പൊട്ട് വെച്ച് കേട്ടോ, ബ്ലാക്ക് പൊട്ടാണ് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്നെല്ലാം ക്ലിയർ ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. നല്ല ഷെയ്ഡാണ്, നല്ല പിഗ്മെൻറ്റഡ് ആണ്. ജസ്റ്റ് ഇങ്ങനെ തൊട്ടിട്ട് നമ്മൾ രണ്ട് ഭാഗത്തും കൂടി ആക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതാവും കേട്ടോ. നല്ല കളറാണ്, നല്ല രസമാണ് ഇത്. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ എന്നിട്ട് രണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എടുക്കുന്നത് നമ്മുടെ മസ്കാരയാണ്. ജസ്റ്റ് മസ്കാര അപ്ലൈ ചെയ്യുന്നുണ്ട്.
Eyeliner ഇട്ടായിരുന്നേ, അത് വിട്ടുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ, നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ മേക്കപ്പാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഇത് നല്ല ഭംഗിയായിരിക്കും, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇതാണ് എൻ്റെ സാരി. കൊള്ളാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ചെറിയൊരു കമ്മലിട്ട് ജുമുക്കയിട്ടു ചെറിയൊരു വളയിട്ടു, ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും happy Vishu. Thank you very much. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബായ്. Thank you.